ഞാൻ ഈ റാത്തീബ് ചെല്ലുന്നത്, അല്ലെങ്കിൽ ഈ ഖുതുബിയത്ത് റാത്തീബ് ചെല്ലുന്നത്, അല്ലെങ്കിൽ വേറെന്തെങ്കിലും ഹദ്ദാദ് ചെല്ലുന്നത് റിഫായി തങ്ങളുടെ പേരിലാണ്, മൊഹിദ്ദീൻ ശൈഖ് തങ്ങളുടെ പേരിലാണെങ്കിലും, യശോനെ ഞാൻ ഇങ്ങനെ കഷ്ടപ്പെട്ട് ചൂടും കൊണ്ട് വെയിലും കൊണ്ട് തണുപ്പും കൊണ്ടൊക്കെ ഇരുന്നിട്ട് ഇങ്ങനെ ദിക്ർ ചെല്ലുന്നത്, റാത്തീബിലിരുന്നതൊക്കെ എന്റെ ലക്ഷ്യം നീയാണ്. നിന്റെ തൃപ്തിയാണ് എന്റെ തേട്ടം, എന്റെ ആഗ്രഹം നിന്റെ തൃപ്തിയാണ്.
ബിസ്മില്ലാ അൽഹംദുലില്ലാ. സഹോദരങ്ങളെ, ഖലീൽ ഹുദവി പറയുകയാണ്, ഞങ്ങൾ ഹദ്ദാദ് അതേപോലത്തെ ഖുതുബിയത്തൊക്കെ കഴിക്കുന്നുള്ളത് അള്ളാഹുവിന്റെ റിള ഉദ്ദേശിച്ചാണെന്ന്. അള്ളാഹു സുബ്ഹാനഹു വതആലയുടെ പ്രീതി ഉദ്ദേശിച്ച് ഒരു കർമ്മം ചെയ്യണമെന്നുണ്ടെങ്കിൽ എന്താണ് ചെയ്യേണ്ടതെന്ന് അള്ളാഹു സുബ്ഹാനഹു വതആല പരിശുദ്ധ ഖുർആനിലൂടെ പറഞ്ഞു തരുന്നുണ്ട്. നോക്കൂ, ഖുൽ ഇൻ കുൻതും തുഹിബ്ബൂനല്ലാഹ ഫത്തബിഊനി, സൂറത്തുൽ ആൽ ഇമ്രാന്റെ 31-ാമത്തെ വചനമാണ്. നിങ്ങൾ അള്ളാഹുവിനെ സ്നേഹിക്കുന്നുണ്ടെങ്കിൽ നിങ്ങൾ അള്ളാഹുവിന്റെ റസൂലിനെ പിൻപറ്റുകയാണ് ചെയ്യേണ്ടത്. അതേപോലെ തന്നെ പരിശുദ്ധ ഖുർആനിൽ അള്ളാഹു സുബ്ഹാനഹു വതആല പറയുക, അൽ കഹ്ഫിന്റെ 104-ാമത്തെ വചനം, അതിലൂടെ അള്ളാഹു സുബ്ഹാനഹു വതആല പറയുന്നു, കർമ്മങ്ങൾ ചെയ്തിട്ട് നഷ്ടങ്ങൾ സംഭവിച്ച ചില ആളുകളെ കുറിച്ച് പറഞ്ഞു തരട്ടെയോ നബിയെ എന്ന്. എന്നിട്ട് അള്ളാഹു സുബ്ഹാനഹു വതആല പറയുന്നത്, ഈ ആളുകൾ ഈ കർമ്മങ്ങളൊക്കെ ചെയ്യുന്നത് നല്ലതെന്ന് വിചാരിച്ചുകൊണ്ടാണ്. അതേപോലെ തന്നെ നമുക്ക് സൂറത്തുൽ ഫുർഖാന്റെ 23-ാമത്തെ വചനത്തിൽ കാണാൻ പറ്റും, ചില കർമ്മങ്ങൾ അവരുടെ കർമ്മങ്ങൾക്ക് നേരെ നാം തിരിയുകയും അവരെ ചിതറിയ ധൂളികളെ പോലെ ആക്കുകയും ചെയ്യും. സൂറത്തുൽ ഫുർഖാനിൽ അള്ളാഹു സുബ്ഹാനഹു വതആല പറയുന്നു. ഈ ആയത്ത് വിശദീകരിച്ചുകൊണ്ട് ഇബ്നു കസീർ റഹിമഹുല്ലാഹ് പറയാണ്, എന്തുകൊണ്ടാണ് അങ്ങനെ ആവാനുള്ള കാരണം എന്ന് പറഞ്ഞാൽ, ഒന്ന് ഇഖ്ലാസ് ഉണ്ടായിരുന്നില്ല എന്ന്, രണ്ടാമത് ഇത്തിബാഉ സുന്ന, പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയിൽ നിന്ന് മാതൃകയില്ലാത്ത കാര്യങ്ങളാണ് ഈ ആളുകൾ പ്രവർത്തിച്ചത്, അതുകൊണ്ടാണ് അവരുടെ കർമ്മങ്ങൾ ചിതറിയ ധൂളികളെ പോലെ ആവും. അപ്പൊ അള്ളാഹുവിന്റെ തൃപ്തിയാണ് കാംക്ഷിക്കുന്നതെങ്കിൽ അള്ളാഹുവിന്റെ റസൂലിനാണ് പിൻപറ്റേണ്ടത്. ഹിജ്റ 1100-ൽ ജനിച്ച അലവി അദ്ദാദ് രേഖപ്പെടുത്തിയ അദ്ദാദ് പറയുകയല്ല വേണ്ടത്. അതേപോലെ തന്നെ ഹിജ്റ 1000-ൽ അള്ളാഹുവിന്റെ റസൂൽ വഫാത്തായ 1000 വർഷങ്ങൾക്ക് ശേഷം ഉണ്ടാക്കിയ കായൽപട്ടണക്കാലൻ സദഖത്തുല്ലാ ഖായിരി ഉണ്ടാക്കിയ ഖുതുബിയത്ത് പറയുകയല്ല വേണ്ടത്. യഥാർത്ഥത്തിൽ ഈ ആളുകൾ പരിശുദ്ധ ഖുർആൻ തുറന്നു നോക്കാറില്ല. രണ്ടാമതായിട്ട് ഇവര് സമ്പാദ്യം, ഹറാമിന്റെ സമ്പാദ്യം കൊണ്ടാണ് ഈ ആളുകളെ പഠിപ്പിക്കുന്നുള്ളത്. ഹുദവി ബിരുദം എന്നുള്ളത് മമ്പുറം ജാറത്തിന്റെ വരുമാനം കൊണ്ടാണ്. ജാറം ഉണ്ടാക്കാൻ പാടില്ല എന്ന് പ്രവാചകന്റെ കൽപ്പനയാണ്. ആ കൽപ്പനക്കെതിരായി പ്രവർത്തിക്കുകയും പലിശന്റെ പണം പോലെ, വ്യഭിചാര ഷോപ്പ് നടത്തിയ പോലെ, കള്ള് ഷാപ്പ് നടത്തിയ പോലെ ഈ പണം കൊണ്ട് അള്ളാഹുവിന്റെ മതം പഠിപ്പിച്ചു കഴിഞ്ഞാൽ എങ്ങനെയാണ് അള്ളാഹുവിന്റെ മതം ഇവർക്ക് കിട്ടുക? ചിന്തിച്ചു നോക്കൂ. അതിനേക്കാളും ഗുരുതരമായിട്ടുള്ള പണമാണ് ഈ ജാറത്തിന്റെ വരുമാനം. ജാറം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അള്ളാഹു അല്ലാത്തവരുടെ പ്രീതിക്ക് വേണ്ടി നേർച്ച വഴിപാടുകൾ അർപ്പിക്കുന്ന ആ പണം കൊണ്ടാണ് ഈ ആളുകളെ പഠിപ്പിക്കുന്നത്. അതുകൊണ്ടാണ് ഇവർക്ക് പരിശുദ്ധ ഖുർആനിലൂടെ അള്ളാഹു സുബ്ഹാനഹു വതആല പറഞ്ഞതൊന്നും മനസ്സിലാകാത്തത്. ഇനി അടുത്തതായിട്ട് അദ്ദേഹം പറയുന്നത് കേൾക്കൂ.
ഞാനാണ് ഈ റാത്തീബിന്റെ സദസ്സിലേക്ക് ഞാൻ വന്നത് എന്നാണ് പ്രിയപ്പെട്ടവരെ അതിന്റെ അർത്ഥം. ഇതൊക്കെ അറിഞ്ഞിട്ട് അങ്ങോട്ട് ചെല്ലിയോക്കി എന്തൊരു രസമുണ്ടാകും.
ഈ ഖുതുബിയത്തിൽ ചില ബൈത്തുകളുണ്ട്. ആ ബൈത്തുകളുടെ അർത്ഥം അദ്ദേഹം പറഞ്ഞുകൊണ്ട് പറയുകയാണ്, ഇതൊക്കെ അറിഞ്ഞുകൊണ്ട് നിങ്ങൾ പറഞ്ഞു നോക്കി എന്ത് രസം ഉണ്ടാവുന്നു. എന്നാൽ ഖുതുബിയത്തിൽ പറയുന്ന ചില കാര്യങ്ങളുടെ അർത്ഥം മാത്രം നമുക്കൊന്ന് പരിശോധിക്കാം. ഇവരുടെ പുസ്തകങ്ങൾ എഴുതി വെച്ചാണ് നിങ്ങൾക്ക് അവിടെ ഫ്രണ്ട് ലൈനിൽ കാണുന്നുണ്ട്. എന്റെ യജമാനരെ, എന്റെ അവലംബമേ, എന്റെ രക്ഷകനേ, എന്റെ സഹായമേ, ശത്രുക്കൾക്കെതിരെ അങ്ങ് എന്നെ സഹായിക്കണമേ, എന്റെ അഭിമാനം മോചിപ്പിക്കുന്നവരെ അങ്ങ് എന്റെ കൈപിടിച്ച് രക്ഷപ്പെടുത്തണമേ.
ഞങ്ങളിലെ അള്ളാഹുവിന്റെ പ്രതിനിധിയായ മുഹീദ്ദീനെ വിളിച്ച് ദുആ ചെയ്യാണ്. ആരോട്? മുഹീദ്ദീൻ ശൈഖിനോട്. ഇനി അടുത്തത് പറയുന്ന നോക്കൂ, അതിൽ പറയുന്ന വേറൊരു ഭാഗം, അങ്ങ് സഞ്ചരിച്ച സൽപാത എന്റെ മനസ്സിൽ അങ്ങ് തെളിയിച്ചു തരണേ, ഹിദായത്തിന്റെ വെളിച്ചം എനിക്ക് നൽകണേ, യഹ്ദിന സിറാത്തൽ മുസ്തഖീം. ചോദിക്കുകയാണ് ആരോട്? ഷെയ്ഖ് ജീലാനിയോട്. എന്നിട്ട് പറയുന്നത് അള്ളാഹുവാണ് അങ്ങേക്ക് അത് നൽകിയത്. അതിനുശേഷം പറയാം അങ്ങ് അതിന്റെ ഉടമയാകുന്നു. സിറാത്തുൽ മുസ്തഖീമായ പാത കൊടുക്കുന്ന ഉടമാര് ഇദ്ദേഹം. സൂറത്തുൽ ഫാത്തിഹയിൽ നമ്മൾ പറയുന്ന അള്ളാഹുവിനോട് ചോദിക്കുന്ന വെറുതെയായി ഈ ഖുതുബത്തിലൂടെ പറയുമ്പോ. ഇനി നോക്കൂ, എല്ലാ ഔലിയാക്കളുടെയും അധികാരിയായ മുഹീദ്ദീനെ നാശകേന്ദ്രമായ നരകത്തിൽ നിന്നും അങ്ങ് എന്നെ മോചിപ്പിക്കണേ, നരകത്തിൽ നിന്ന് എന്നെ മോചിപ്പിക്കണേ. പ്രാർത്ഥന ആരോട്? മുഹീദ്ദീൻ ശൈഖ് റഹിമഹുള്ളയോട്. ഇനി അടുത്തതായിട്ട് നോക്കൂ, ഇതിൽ വരുന്ന വേറൊരു പദം വരി എന്താണ് പറയുന്നത്? ആകാശഭൂമി നിവാസികളുടെ ഖുതുബും കേന്ദ്രബിന്ദുവും ഹൗസുമായവരെ, വാനലോകത്തും ഭൂമി ലോകത്തുള്ളവർക്ക് ഉപകരിക്കുന്ന നദിയും മഴയും വെള്ളവും ഒഴുക്കുന്ന മഹാനവർകളെ. ആരാണ് ആകാശത്ത് നിന്ന് മഴ വർഷിപ്പിക്കുന്നത്, ഭൂമിയിൽ നിന്ന് സസ്യജലാദികൾ മുളപ്പിക്കുന്നത് എന്ന് ചോദിച്ചാൽ മക്കത്തെ മുശ്രിക്കുകൾ പറയും അള്ളാഹു ആണെന്ന്. പരിശുദ്ധ ഖുർആനിൽ സൂറത്തുൽ അൻകബൂത്തിൽ നമുക്ക് കൃത്യമായി പറയുന്നത് കാണാൻ പറ്റും. എന്നാൽ ഈ ആളുകൾ പറയുന്ന ഇതൊക്കെ മുഹീദ്ദീൻ ശൈഖ്. ഈ പച്ച ശിർക്ക് ചെയ്തുകൊണ്ട് മുഹീദ്ദീൻ ശൈഖിനെ പ്രാർത്ഥിച്ചുകൊണ്ട് ഇദ്ദേഹം പറയാണ് അതിന്റെ അർത്ഥം അറിഞ്ഞു പറയണോ. ഒന്നും കൂടി അടുത്തതായിട്ട് അദ്ദേഹം പറയുന്നു കേൾക്കും.
മുഹിയുദ്ദീൻ ശൈഖിനെ വിളിക്കുന്നുണ്ടെങ്കിലും എന്റെ ലക്ഷ്യം നീയാണ്. ഇതിലെവിടെയാണ് ശിർക്കുള്ളത്? എങ്ങനെയാണ് സുന്നികളുടെ പേരിൽ ശിർക്ക് ആരോപിക്കാൻ കഴിയുക?
ഞാൻ ചോദിക്കുകയാണ്, അതിലെവിടെയാണ് ശിർക്കുള്ളത്? അതെവിടെയാണ് ശിർക്കുള്ളത്? നമുക്ക് ഷെയ്ഖ് ജീലാനി റഹിമഹുള്ളയുടെ കിതാബിൽ തന്നെ നമുക്ക് നോക്കാം. ഇനി നോക്കൂ, അള്ളാഹു സുബ്ഹാനഹു വതആല പറയാണ്, വഖാല റബ്ബുക്കും ഉദ്ഉനി അസ്തജിബ് ലക്കും. നിങ്ങളുടെ റബ്ബ് പറഞ്ഞിരിക്കുന്നു, എന്നോട് നിങ്ങൾ ചോദിക്കൂ, ഞാൻ നിങ്ങൾക്ക് ഉത്തരം നൽകാം. അതിനുശേഷം ആയത്ത് ഒരു 5 ആയത്ത് താഴെ കൂടി പോയി കഴിഞ്ഞാൽ അള്ളാഹു സുബ്ഹാനഹു വതആല പറയുന്നതാണ്, എന്നെന്നും ജീവിച്ചിരിക്കുന്നവനിൽ നിങ്ങൾ ഭരമേൽപ്പിക്കൂ, എന്നെന്നും ജീവിച്ചിരിക്കുന്ന അള്ളാഹുവിനോട് നിങ്ങൾ സഹായം ചോദിക്കൂ. മരണപ്പെട്ട ആളുകളോട് സഹായം ചോദിക്കാൻ പാടില്ല എന്നാണ് ഇതിന്റെ അർത്ഥം. അതേപോലെ തന്നെ മരണപ്പെട്ട ആളുകളോട് സഹായം ചോദിക്കാൻ പാടില്ല എന്ന് പഠിപ്പിക്കാനാണ് നൂഹ് നബി അലൈഹി സ്വലാം ആദ്യമായിട്ട് അള്ളാഹു സുബ്ഹാനഹു വതആല അയച്ചത്. വദ്ദിനോടും സുവാവിനോടും യഹൂസിനോടും ഇത്തരം ഔലിയാക്കന്മാരോട് സഹായം ചോദിച്ചുകൊണ്ടായിരുന്ന ആളുകളോട് അത് പാടില്ല എന്ന് പഠിപ്പിക്കാൻ വേണ്ടിയിട്ടാണ് അള്ളാഹു സുബ്ഹാനഹു വതആല പ്രവാചകന്മാരെ അയച്ചത്. ഇനി നോക്കൂ, ഷെയ്ഖ് ജീലാനി റഹിമഹുല്ലാ അദ്ദേഹത്തിന്റെ ഗ്രന്ഥത്തിൽ പറയുന്നത്, അദ്ദേഹത്തിന്റെ ഫത്ഹുർ റബ്ബാനിയിൽ പറയുന്നത്, കൈഫ തഖൂലു ലാ ഇലാഹ ഇല്ലല്ലാഹ്, നീ എങ്ങനെയാണ് ലാ ഇലാഹ ഇല്ലല്ലാഹ് പറയുക? അദ്ദേഹം ചോദിക്കുകയാണ്, അള്ളാഹു അല്ലാത്ത ഒരു ഇലാഹില്ല എന്ന് നീ എങ്ങനെയാണ് പറയുക? നിന്റെ ഹൃദയത്തിൽ എത്ര ഇലാഹുകളാണുള്ളത്, എത്ര ആരാധ്യരാണ് നിന്റെ ഇലാഹുകളാണുള്ളത്. അള്ളാഹു അല്ലാത്ത നീ അവലംബിക്കുന്ന, നീ വിശ്വാസമർപ്പിക്കുന്ന, നീ വിളിക്കുന്ന മുഴുവനും വസ്തുക്കളും നിന്റെ ഹൃദയത്തിലുള്ള വിഗ്രഹങ്ങളാണ് എന്ന്. ആയിരക്കണക്കിന് വിഗ്രഹങ്ങൾ നിന്റെ മനസ്സിൽ വെച്ചുകൊണ്ട്, നീ ശിർക്ക് വെച്ചുകൊണ്ട്, നിന്റെ ഹൃദയത്തിൽ ശിർക്ക് വെച്ചുകൊണ്ട്, നീ നാവ് കൊണ്ട് നീ തൗഹീദ് പറഞ്ഞാൽ അത് നിനക്ക് ഉപകാരപ്പെടില്ല. ഫത്വ റബ്ബാനിയില് അധ്യായം 38-ാമത്തെ അധ്യായത്തില് 155-ാമത്തെ പേജിൽ ഒന്ന് മറിച്ചു നോക്കൂ ഉസ്താദെ, ഹുദവി ഉസ്താദെ, നോക്കൂ എത്ര വ്യക്തമായിട്ട് അദ്ദേഹം പഠിപ്പിച്ചിട്ടുണ്ട് ഷെയ്ഖ് ജീലാനി റഹിമഹുല്ലാ. ഇനി അദ്ദേഹത്തെ തന്നെ നേരിട്ട് വിളിക്കാം, അദ്ദേഹം പറഞ്ഞത് ഷിർക്കാണെന്ന്, എന്നിട്ട് അദ്ദേഹത്തെ തന്നെ വിളിക്കാം. എവിടെ എത്തി ഈ സമൂഹം? നോക്കൂ സഹോദരങ്ങളെ, കൃത്യമായി നിങ്ങൾ പഠിക്കാൻ വേണ്ടി ശ്രമിക്കൂ. എന്തുകൊണ്ടാണ് ഇത്ര ഗൗരവത്തിൽ പറയുന്നത് അറിയോ? ഷിർക്കിന്റെ ഗൗരവം വളരെ ഗൗരവം തന്നെയാണ്. അമലുകൾ അവരെ ധൂളിയായി പോകും, സ്വർഗം നിഷിദ്ധമായി പോകും. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ശഫാഅത്ത് കിട്ടില്ല, സത്യവിശ്വാസികളുടെ പ്രാർത്ഥന കിട്ടില്ല, കാലാകാലം നരകത്തിൽ കിടക്കേണ്ടി വരും. അള്ളാഹു സുബ്ഹാനഹു വ തആല ഏറ്റവും വലിയ പാപമെന്ന്, അക്രമം എന്ന് പറഞ്ഞൊരു ഇതാണ്. അള്ളാഹു ഒരിക്കലും പുറത്തു തരില്ല എന്ന് പറഞ്ഞ അത്ര ഗൗരവമുള്ളത് കൊണ്ടാണ് ഇത്ര ഗൗരവത്തിൽ പറഞ്ഞത്. മനസ്സിലാക്കാൻ റബ്ബ് സുബ്ഹാനഹു വ തആല തൗഫീഖ് നൽകട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.